രണ്ട് വശങ്ങളാണ് അതിൽ പരിശോധിക്കുന്നത് സന്ധ്യ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണോ? ഈ പിൻകാലിന് ഊന്നൽ നൽകിക്കൊണ്ട് പൂർവ്വ ബലവും എടുത്തുകൊണ്ടാണ് ആന മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നത്, പക്ഷെ അവിടെ പരാജയപ്പെടുന്നു. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമാണോ, അതോ ഇനി പ്രതലം ഇനിയും അനായാസമായ രീതിയിൽ ഒരുക്കേണ്ടതുണ്ടോ? ഇത് രണ്ടുമാണ് ഇപ്പോൾ വനപാലകർ പരിശോധിച്ചു വരുന്നത്. അതിനായി ഇപ്പോൾ JCB ഉപയോഗിച്ച് മണ്ണ് മാന്തിയന്ത്രം ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കൽ തൽക്കാലത്തേക്ക് നിർത്തിയിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴുണ്ടാകുന്ന ഒരു പ്രായോഗിക തടസ്സം? ഏത് രീതിയിൽ ഇതിന് വഴിയൊരുക്കണം? അതാണ് ഇപ്പോൾ കാര്യമായി പരിശോധിച്ചു വരുന്നത്. ഇത്തരത്തിൽ ആനയ്ക്ക് കയറാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തടസ്സം എന്താണ്? ആ ഉയർച്ചം കൂടിയ ആ മേഖലയിലേക്ക് മണ്ണ് വാരിയാൽ, മണ്ണ് അത്തരത്തിൽ ക്രമീകരിച്ചാൽ അതിന് കയറി പോകാൻ അനുയോജ്യമായ ഒരു പ്രതലം ഉണ്ടാകുമോ? അത്തരത്തിൽ വഴിയൊരുങ്ങുമോ എന്നുള്ളത് തന്നെയാണ് പരിശോധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏത് രീതിയിൽ ഒരു പാത ഇത്തരത്തിൽ ക്രമീകരിക്കണം എന്നുള്ളത് ആലോചിച്ച് ആ ഭാഗത്ത് കൂടി മണ്ണ് മാറ്റേണ്ടതുണ്ട്. ഒരു തരത്തിലും ആനയുടെ തുമ്പിക്കൈക്ക് അത്തരത്തിൽ പരിക്കേൽക്കാതെ വേണം ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കാൻ, ശ്രമകരമായ ഒരു ദൗത്യം പൂർത്തീകരിക്കാൻ. JCB operator വളരെ മികച്ച രീതിയിൽ ഈ ദൗത്യത്തിൽ വളരെ ലക്ഷ്യത്തിലെത്തിക്കാനുള്ള പരിപൂർണമായ ശ്രമം നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള രണ്ട് ഭാഗത്തിലുമായി വിന്യസിച്ചിട്ടുള്ള വനപാലകരും പോലീസും ഉൾപ്പെടെയുള്ള സേന അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പലതവണയായി ആന ശ്രമിക്കുന്നു, കുറച്ച് വിശ്രമിക്കുന്നു, വീണ്ടും കയറാൻ ശ്രമിക്കുന്നു, കുറച്ച് വിശ്രമത്തിലാകുന്നു, വീണ്ടും കയറാൻ ശ്രമിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. ആ ഒരു പിറങ്കാലിൽ ഊന്നി ഒറ്റ ഒരു മുന്നോട്ടേക്കായാൽ അതിൽ മുന്നോട്ടേക്ക് വരാനുള്ള ഒരു ഘട്ടം ഒരുങ്ങണമെന്നതിനൊരു തടസ്സം ആ പ്രതലത്തിലുണ്ട് എന്നാണ് ഇവിടെ നിന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അത് നീങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ആന കയറി വരും. കാരണം ഈ 20 മണിക്കൂർ പിന്നിടുമ്പോഴും ഭക്ഷണമൊന്നുമില്ലാത്ത 20 മണിക്കൂർ പിന്നിടുമ്പോഴും ഈ അതിജീവനത്തിന്റെ ഒരു ലക്ഷ്യത്തിലേക്ക് എല്ലാ ശക്തിയും പ്രാപിച്ചുകൊണ്ട് കാട്ടിലേക്ക് തിരിഞ്ഞു മടങ്ങാൻ എല്ലാ ഉത്സാഹവും ഈ കാട്ടുകൊമ്പൻ, ഊർങ്ങാട്ടിരിയിലെ കാട്ടുകൊമ്പൻ കാണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷാവഹമായ കാര്യം. ഒരു നാടിന്റെ ആശങ്കയായവനാണ്, അത്തരത്തിൽ ആശ്വാസമാകേണ്ടവൻ കൂടിയാണ് ഈ ആന. ഈ രാത്രിക്കുള്ളിൽ ഇവിടെ നിന്ന് മടങ്ങണം, ഈ കാട്ടിലേക്ക് മടങ്ങും എന്നുള്ളൊരു പ്രത്യാശ നാടിനുണ്ട്. ആ ആനയ്ക്കും അതുപോലെ തന്നെ കാട്ടുകൊമ്പനും അതേ പ്രത്യാശയാണുള്ളത്. നാടിനൊന്നാകെ ആ ഒരു പ്രതീക്ഷയാണുള്ളത്. അതിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അവസാന ഘട്ടത്തിൽ ഇതുവരെ ദൗത്യത്തിന്റെ ക്രമീകരണങ്ങളും ദൗത്യത്തിന്റെ ആസൂത്രണവുമെല്ലാം പൂർണ്ണസജ്ജമാണ്. ഇപ്പോഴുണ്ടാകുന്നൊരു ചെറിയ തടസ്സം നമുക്ക് നേരിട്ടൊന്നോ തോന്നിക്കുന്ന രീതിയിൽ പലവട്ടം ശ്രമിച്ചിട്ടും ആന പരാജയപ്പെടുന്ന, മുകളിലേക്ക് കയറി വരാനുണ്ടാകുന്ന ഒരു തടസ്സം അതെന്താണ് എന്നുള്ളതാണ്, അത് മറികടക്കാനാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തെങ്കിലും തരത്തിലുള്ള അവശത ആനയ്ക്ക് എന്തായാലും ഉണ്ടാകും. പിറങ്കാലിനൊക്കെ ഇനി എന്തെങ്കിലും മുറിവുണ്ടോ? അത് വിദഗ്ധമായ ഒരു പരിശോധന തന്നെ വേണ്ടിയിരിക്കുന്നു. ആദ്യം ആന പുറത്തേക്ക് കടക്കണം. പുറത്തേക്ക് കടന്നാൽ വളരെ വേഗതയിൽ ഓടി അകലാനുള്ളൊരു ശ്രമം ആന നടത്തും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വനംവകുപ്പിന്റെ ശ്രദ്ധയിലുണ്ട്. അതിനായുള്ള വഴി ക്രമീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആന ദിശ തെറ്റുകയാണെങ്കിൽ ആനയെ വഴി തിരിച്ചു വിടാനുള്ള ശ്രമങ്ങളുണ്ടാകും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട്. ഏറെ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധങ്ങൾ കണ്ടു. ഇപ്പോൾ നാട്ടുകാർ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാടിന്റെ ആശങ്കയാണ്, ഇനി നാടിൻ്റെ പ്രതീക്ഷ കൂടിയാണ്. നാടിന് അത്തരത്തിലൊരു പ്രത്യാശ കൂടിയുണ്ട്. ആശ്വാസമാകണം, ആശങ്കയായവൻ ആശ്വാസമായി മാറണം. അതിനായി അല്പസമയത്തിനകം തന്നെ ഈ കൊമ്പൻ കാട് കയറണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ കണ്ണുകളും ആ കിണറ്റിലേക്ക്, ആ കുഴിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഉദ്വേഗജനകമായ നിമിഷമാണ്. ആന എങ്ങനെ കരകയറും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മണ്ണ് നീക്കി ഇനി എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് മാറ്റിക്കഴിഞ്ഞാൽ ആനയ്ക്ക് കയറി വരാനാകും എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇവിടെ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷേ പലതവണ ശ്രമിച്ചിട്ടും ഈ കാലുകൾ ഊന്നി പിന്തുണ നൽകി ശ്രമിക്കുമ്പോഴും ചരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ആ പ്രതലത്തിൽ നിന്ന് തെന്നി മാറുകയാണ് ചെയ്യുന്നത്, വഴുതി മാറുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് കയറാനാകുന്നത് അവശതയാണോ അതോ പ്രതലത്തിലെ തടസ്സമാണോ? ഞാൻ തുടക്കത്തിൽ രണ്ട് ഘടകങ്ങൾ, ഒന്നെങ്കിൽ ആനയുടെ അവശതയാവാം, അല്ലെങ്കിൽ പ്രതലത്തിലെ തടസ്സമാവാം. പ്രതലത്തിലെ തടസ്സമാണെങ്കിൽ നമുക്കത് പരിഹരിക്കാം. അത്തരത്തിൽ ഈ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് ഒരു നിരീക്ഷണം നടത്തി കൃത്യമായി അത് മാറ്റാനുള്ള ശ്രമം അവിടെ നടത്തുന്നുണ്ട്. എന്നിട്ടും ആനയ്ക്ക് കയറാനാവില്ലെങ്കിൽ അത് അവശതയായിരിക്കും. അങ്ങനെയെങ്കിൽ JCBയുടെ ഉൾപ്പെടെ സഹായം, ഒരു പിന്തുണ കൊണ്ട് ആനയെ കയറ്റാനുള്ള ശ്രമവും ഉണ്ടാകും. ഇപ്പോഴും പൂർണ്ണ ശക്തി ആർജിച്ച് ആന കയറാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ കയ്യും മെയ്യും മറന്നുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നു. ആന പൂർണ്ണ ഉത്സാഹത്തോടെ തന്നെ എല്ലാ ശക്തിയും ആർജിച്ച ഈ നാടിന് ആശങ്കയായവൻ നാടിന് പ്രതീക്ഷയായി മാറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലേക്കുള്ള എല്ലാ നിമിഷത്തിലേക്കും കടക്കുന്നു. വീണ്ടും ആന ആ ഒരു കിണറ്റിലേക്ക്, അതിൻ്റെ ഉൾവശത്തേക്കായി പലതവണ ശ്രമിച്ച് പരാജയപ്പെട്ടതിന് ശേഷം അവിടെ നിന്ന് കയറാനാവാതെ അവിടെ തന്നെ കിടക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. വീണ്ടും കയറാനുള്ളൊരു ശ്രമം നടത്തുന്നില്ല, ഈ ഘട്ടത്തിൽ നടത്തുന്നില്ല. നേരത്തെയും അങ്ങനെയാണ് കണ്ടത്. പലതവണ ശ്രമിച്ചു, പിന്നീട് തളർന്നു, വീണ്ടും കുറച്ചു നേരം വിശ്രമിക്കുന്നു, വീണ്ടും ശ്രമിക്കുന്നു.
തീർച്ചയായും അരുൺ, ഈ പറഞ്ഞ പോലെ ആന ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാലോ 20 മണിക്കൂറിലധികമായി ആ കിണറ്റിൽ അകപ്പെട്ട് കിടക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ടില്ല, അതിന് അതിൻ്റെതായ ക്ഷീണമൊക്കെ ഉണ്ടാവും.
പക്ഷേ ഈ
അതുകൊണ്ട് തന്നെയാവും ശ്രമിക്കുന്നുണ്ട്, എല്ലാ ശക്തിയും എടുത്ത് ശ്രമിക്കുന്നു, വീണ്ടും ക്ഷീണിതനായി കുറച്ചു നേരം വിശ്രമിക്കുന്നു. അതാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ രീതിയിലുമുള്ള ഒരു ശ്രമം ആനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. പിന്നെ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ നാട്ടുകാർ പ്രതിഷേധിച്ച് നിന്ന നാട്ടുകാരാണെങ്കിലും ഇപ്പോൾ ആ ഒരു ജീവൻ തിരിച്ചു കിട്ടട്ടെ, ആന ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ആന കരയിലേക്ക് എത്തും, ഉടനെ തന്നെ തിരിച്ചു കയറാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നാട്ടുകാരും ദൗത്യ സംഘവും പോലീസും എല്ലാവരും. എന്തായാലും ആന എല്ലാ ശക്തിയും എടുത്ത് ശ്രമിക്കുന്നുണ്ട് പുറത്തേക്ക് വരാൻ. പക്ഷേ അത് ശ്രമിക്കുമ്പോഴൊക്കെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ആനയുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷീണിതനാണ്, പക്ഷേ കഴിയുന്ന രീതിയിലൊക്കെ അത് ശ്രമിക്കുന്നുണ്ട് പുറത്തേക്ക് വരാനൊക്കെ.